നമസ്കാരം. കുഞ്ഞൻ പാണ്ടിക്കാടിന്റെ ലക്കി ഡ്രോ തട്ടിപ്പിന്റെ കാര്യം എല്ലാവരും അറിഞ്ഞിട്ടുണ്ടാകുമല്ലോ. ആകെ പെട്ടിരിക്കുന്ന അവസ്ഥയിലാണ് മൂപ്പരിപ്പോ. ആയിരം രൂപ വില വരുന്ന ലക്കി ഡ്രോ കൂപ്പണായിരുന്നു. ഒന്നാം സമ്മാനം ഒരു വീടും രണ്ടാം സമ്മാനം ജീപ്പും മൂന്നാം സമ്മാനം ബൈക്കുമായിരുന്നു. അപ്പോൾ നറുക്കെടുക്കുന്നത് കുഞ്ഞൻ പാണ്ടിക്കാടാണ്. ഒരു നറുക്കെടുപ്പിനെ പറ്റി കേൾക്കുമ്പോൾ ആദ്യം എല്ലാവരും അതിലുള്ള പ്രൈസിനെ പറ്റിയാണ് നോക്കുക. ഇവിടെ വീടും ബൈക്കും ജീപ്പും ഒക്കെ പ്രൈസായിട്ട് കിട്ടുമ്പോൾ നമുക്ക് ഊഹിക്കാൻ കഴിയും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ടിക്കറ്റ് വിറ്റുപോയിട്ടുണ്ട്. നറുക്കെടുക്കുന്ന വീഡിയോ നമുക്ക് കണ്ടാൽ തന്നെ മനസ്സിലാകും അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ക്രൗഡ് ഉണ്ട്. ഇവിടെ നറുക്കെടുക്കുന്നത് കുഞ്ഞൻ പാണ്ടിക്കാടാണ്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടിട്ട് ഇതിലെന്തെങ്കിലും പ്രോബ്ലം ഉണ്ടോ നോക്കാം.
ഒരു മിനിറ്റ്. ആ, ഓക്കെ.
ജമീൻ വെക്കണ്ട ലൈവാണ്.
ഇല്ല. ആ.
പിന്നെ ഒരു മിനിറ്റ് എടുക്കണ്ട കേട്ടോ. ഓക്കെ.
ആ, ഇതായിക്കോ.
ആ, അങ്ങനെ.
ഇതാറല്ലേ ബേജാറിലല്ലേ?
എടുക്കട്ടെ? ആ, എടുത്തോ.
എടുക്കുന്നേ, എടുക്കുന്ന കുഞ്ഞാ അമ്മ ഭാഗ്യം.
ആരാണ്? എന്താണ്? മുഹമ്മദ് വയനാട്.
ഷാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
മുഹമ്മദ് സാഫി വയനാട്.
അല്ല, ഇതെന്താ സംഭവം? കൈ മുഴുവനായിട്ട് താഴോട്ടിട്ട് തപ്പിക്കളിക്കുകയാണല്ലോ. ഇതിലെന്തോ കള്ളത്തരയില്ലേ? വയനാട്ടിലെ മുഹമ്മദ് ഷാഫിക്കാണ് ഫസ്റ്റ് പ്രൈസ് കിട്ടിയത്. എത്ര നോക്കിയിട്ടും ആ സംഭവം നമ്മൾ ഉദ്ദേശിച്ച ടിക്കറ്റ് അങ്ങോട്ട് കിട്ടുന്നില്ല അല്ലേ കുഞ്ഞനെ? അവസാനം ആളെ കിട്ടി. ഹോ, കഷ്ടപ്പെട്ട് എടുത്തതല്ലേ. ഇതിൽ ഇറങ്ങിയെടുക്കാനുള്ള സ്പേസ് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇറങ്ങി അങ്ങോട്ട് വൃത്തിക്ക് എടുത്തിട്ട് പോരായിരുന്നു. ഇങ്ങനെ വലതുകൈ ഇടതുകൈ മാറിക്കളിച്ച് കഷ്ടപ്പെട്ട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ലായിരുന്നു. ഹാ, അതെന്തേലും ആകട്ടെ. എന്തായാലും ഇപ്പൊ മുഹമ്മദ് ഷാഫിക്ക് ഒന്നാം സമ്മാനം കിട്ടി. ഇതുകൊണ്ട് തീർന്നില്ല. ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് മാത്രമേ കഴിഞ്ഞിട്ടുള്ളൂ. ഇനി രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പുണ്ട്. ജീപ്പാണ് രണ്ടാം സമ്മാനം. ഇതാരാണ് നറുക്കെടുക്കുന്നതെന്ന് അറിയണ്ടേ? ഒന്നാം സമ്മാനമായി നൽകുന്ന വീടിന്റെ ഓണറാണ് രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുക്കുന്നത്. ഇനി നമുക്ക് അതുകൂടെ ഒന്ന് കണ്ടുനോക്കാം.
ആരാണെന്ന് വെച്ചാല് ആക്കിക്കോളി.
അളക്കിയിട്ട് അടി നോക്കിയിട്ട് എടുക്കും.
കേട്ടായോ?
ജിമ്മി.
അടുത്ത ജിമ്മിയാണ്.
ജാസിർ ബാങ്ക്.
എനിക്ക് ചിരിയാണ് വരുന്നത്. ഇതെന്താണ് രണ്ടാളും കൂടെ മുങ്ങിത്തപ്പുന്നത്? ഒന്നാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടത്തിയതുപോലെ തന്നെ രണ്ടാം സമ്മാനത്തിന്റെ നറുക്കെടുപ്പ് നടത്തുന്നു.
ഒരാൾ മുങ്ങിത്തപ്പി, ആദ്യം ഒരാൾ മുങ്ങിത്തപ്പി, രണ്ടാമത്തെ ആളും അതുപോലെ തന്നെ മുങ്ങിത്തപ്പുന്നു. മുങ്ങിത്തപ്പി കിട്ടിയ പേര് ജാസിദ് ബാംഗ്ലൂർ. അയാൾക്കാണ് ജീപ്പ് ലഭിച്ചത്. കുഞ്ഞൻ പാണ്ടിക്കാട് ചെയ്തതുപോലെ തന്നെ ഇയാളും താഴെ തപ്പുന്നു. മേലെ ജസ്റ്റ് ഒന്ന് കുഴച്ച ശേഷം രണ്ടാളും താഴെയാണ് തപ്പുന്നത്. അപ്പൊ ഇതിലെന്തോ മുൻകൂട്ടി തീരുമാനിച്ചിട്ടില്ലേ? അപ്പൊ വിജയിയെ ഇവര് മുൻകൂട്ടി തീരുമാനിച്ചതായിരിക്കുമോ? ഇതെന്റെ മാത്രം സംശയമല്ല കേട്ടോ, എല്ലാവരുടെയും സംശയമാണ്. പക്ഷേ ഒരു സംശയം കൂടെ, ഈ വിജയിയെ ഇവര് മുൻകൂട്ടി തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ എങ്ങനെയാണ് രണ്ടാൾക്കും തപ്പിയിട്ട് ആ ഉദ്ദേശിച്ച പേര് തന്നെ കിട്ടുന്നത്? ഇനി ഞാൻ വേറൊരു വീഡിയോ കാണിക്കാം. നറുക്കെടുപ്പും ഈ വീഡിയോയും തമ്മിൽ എന്തേലും സാമ്യമുണ്ടോ നോക്കാലോ.
പ്രിയപ്പെട്ടവരെ, പാണ്ടിക്കാട് കുഞ്ഞാൻ ലൈവ് ഓണാക്കിയത് മുതൽ ഒരിക്കലും ഈ പറയുന്ന നറുക്കിനെ മിക്സ് ചെയ്തായിട്ട് ആരും കാണുന്നില്ല. ഈ നറുക്കെടുക്കാൻ വേണ്ടി ആദ്യ നറുക്കെടുക്കാൻ വേണ്ടി പാണ്ടിക്കാട് കുഞ്ഞാൻ കുഞ്ഞാൻ വിളംബരം നടത്തുന്നു. മെല്ലെ ഒന്ന് ഇതിന് മേലെ ഒന്ന് നിങ്ങൾക്ക് വീഡിയോ ശ്രദ്ധിച്ചാൽ കാണാൻ പറ്റും. മെല്ലെ ഒന്ന് ഇവിടെ ഒന്ന് ശ്രദ്ധിക്കുക, ഒന്ന് ഇളക്കി കൊടുക്കുന്നു. എന്നിട്ട് വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ, അതായത് ലെഫ്റ്റ് ഹാൻഡ് അല്ലാണ്, ലെഫ്റ്റിൽ എഴുതുകയോ അല്ലെങ്കിൽ ലെഫ്റ്റിൽ ബാറ്റ് ചെയ്യുകയോ ചെയ്യാത്ത വലത് കൈക്ക് സ്വാധീനമുള്ള കുഞ്ഞാൻ വലത് കൈയും ഇടത് കൈയും താത്തി വെച്ചിട്ട് ഇതിലെ ഇതിലേക്ക് ഇങ്ങനെ ഇറക്കി കൊടുക്കുന്നു. എന്നിട്ട് ഇറക്കി കൊടുത്തതിന് ശേഷം വലത് കൈയെ മേലെ ഇങ്ങനെ വെക്കുന്നു. ഇടത് കൈയിൽ മാത്രമായിട്ട് ഈ സാധനം ഇവിടെ നിന്ന് ഒരേ പൊസിഷനിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ വെക്കുന്നു, എടുക്കുന്നു. ഷാഫി ഷാഫി ഇവിടെ കാണാം. ഹൈദർ മധൂർ എന്ന് പറയുന്ന നറുക്ക് മാത്രം ഞാൻ ഇതിനകത്ത് എടുത്തിരിക്കുന്നു. എൻ്റെ കയ്യിൽ ഒന്നും ഉണ്ടായിരുന്നില്ല. ഞാൻ ഇതിനകത്ത് ഈ നമ്പർ ഈ പറയുന്ന നേരത്തെ തയ്യാറാക്കി വെച്ച സാധനം മാത്രം ഞാൻ എടുക്കുകയാണ്. ഇതിന്റെ ടിപ്സ് എന്താണെന്ന് ഞാൻ കാണിച്ചു തരാം. ഇവിടെ ഇതാ ഈ ഒരു പേപ്പറിനെ മൂന്ന് വശങ്ങളിലായിട്ട് ഇതിന് ടേപ്പ് ഒട്ടിച്ചിട്ടുണ്ട്. ഈ പേപ്പറിനെ കാണിക്കുന്നില്ലേ? ഇതിലേക്ക് ഇവിടെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. മൂന്ന് വശങ്ങളിലായി ഒട്ടിച്ച ഈ പേപ്പറിനെ ഇവിടെ ഒട്ടിച്ചു വെക്കുന്നു. അതാ എന്റെ കയ്യിലുള്ള എന്റെ പേര് എഴുതിയ നറുക്ക് ഇതിന്റെ അകത്തേക്ക് വെച്ചു കൊടുക്കുന്നു. സിമ്പിൾ.
ആ അടുത്തോ.
ഇപ്പൊ എല്ലാവർക്കും ക്ലിയർ ആയില്ലേ? ഇത് തട്ടിപ്പാണെന്ന് പിടിക്കപ്പെട്ടതോടെ കുഞ്ഞൻ പാണ്ടിക്കാട് തന്റെ വീഡിയോയിലൂടെ ഫസ്റ്റ് പ്രൈസ് കിട്ടിയ ആളെ കൊണ്ടുവരുന്നുണ്ട്. അതൊന്ന് കണ്ടാലോ?
തന്തക്ക് പറഞ്ഞ പരിപാടി ഇന്നേ വരെ ചെയ്തിട്ടില്ല. ഒരാളെ നയാ പൈസ ഇന്ന് വരെ തിന്നിട്ടുമില്ല. ഇന്ന് നേരം വെളുത്ത് ഇത് വരെ നിങ്ങൾ എല്ലാവരും പാടം പച്ചർച്ചിന്നു. ഞാൻ പറ്റിച്ചു, ജനങ്ങളെ പറ്റിച്ചു എന്ന് പറയാണ്ട് എന്താ ഞാൻ പറ്റിച്ചത്? നിങ്ങളൊന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ നേരം ഫെവിക്കോള് അല്ലെങ്കിൽ പിന്നെ സൂപ്പർ ഗ്ലൂ ഒട്ടിച്ചുകാണ്ട് അതിന്റെ അടിയിൽ ഒട്ടിച്ച് വെച്ചിക്കാണ്ട് അത് തൊഴഞ്ഞെടുത്തു. ചങ്ങായിമാരെ കടലാസമോ വല്ല പശയും തേച്ചാണ്ട് അതിന്റെ അടിയിൽ നിന്ന് ആയിരക്കണക്കിന് ടിക്കറ്റ് ഉണ്ട്. അതിന്റെ അടിയിൽ നിന്ന് എടുത്ത് കഴിഞ്ഞത് ചീന്തി അല്ലെങ്കിൽ ഇതാക്കി എന്തേലും ആവൂലേ?
അത് അതേമാതിരി നിങ്ങളെ മുന്നിൽ തന്നെ ഞാൻ ലൈവായിട്ട് തുറന്ന് നിങ്ങൾക്ക് കാണിച്ചു തന്നിട്ടുണ്ട്. ഇപ്പോൾ അതൊക്കെ ആ ലൈവാണ്, ഞാൻ കട്ട് ചെയ്തിട്ടില്ല. പിന്നെ നിങ്ങളിലേറെ ആ നാട്ടുകാർ കംപ്ലീറ്റ് ഒന്നോ രണ്ടോ അല്ല പത്തും ഇരുപതും മുപ്പതും ടിക്കറ്റ് എടുത്ത അത്രയും ജനങ്ങൾ അവിടെ നിൽക്കുന്നുണ്ട്. നൂറുകണക്കിന് ജനങ്ങളവിടെ ഓലെ മുന്നിൽ വെച്ചാണ്ടാണ് ഇതാക്കി. പിന്നെ ശരിക്കും കുഴച്ചിട്ടില്ലായിരുന്നു. ആദ്യം തന്നെ ഉള്ളുന്ന ഒരു വട്ടം കുഴച്ച് കഴിഞ്ഞ് അതേപോലെ ഇഞ്ച വക രണ്ടാമതാക്കി. പിന്നെ ഇങ്ങനോട്ട് കുമ്പിടുമ്പോ നല്ല ഹൈറ്റ് ഉണ്ട് ആ ഗ്ലാസ്. ഞാൻ ശരിക്കും നോക്കുമ്പോ അതിന്റെ അടി ആ ഗ്ലാസ് വരെ വെച്ച് തട്ടണമെന്നില്ല ആഗ്രഹമുണ്ട്. ആ ഏറ്റവും അടിയിൽ നിന്നാണ് ഞാൻ നറുക്കെടുക്കാൻ നോക്കിയത്. അപ്പൊ ഇങ്ങനെ അടി കൂടി തപ്പി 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 ഇങ്ങനെ ഏതെങ്കിലും ഒന്ന് കിട്ടണ നിൽക്കാനല്ലേ ഞാൻ നോക്കും. ഞാൻ ഇറക്കിക്കൊണ്ട് നിൽക്കണം. ഓലെ തൽക്കാലം ഇഞ്ച വണ്ടീൻ്റെ ഉള്ളിൽ കണ്ട് ക്ഷണിച്ചിക്കാണ്. എന്താ വേണ്ട വെച്ചാൽ ഞാൻ ഓലോട് ചോദിച്ചു നോക്കട്ടെ. ഏഹ് ഹലോ, എന്താ അർത്ഥം?
ഹലോ.
നല്ല സന്തോഷത്തിലാണല്ലോ.
അതെ അതെ അതെ
ഏഹ് ടിക്കറ്റ് നിങ്ങൾക്കുള്ള കിട്ടിയത്.
അതെ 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 ഞങ്ങൾ പതിമൂന്ന് ടിക്കറ്റ്.
അല്ല, നിങ്ങൾ എത്ര ടിക്കറ്റ് എടുത്തത്? പതിമൂന്ന് ടിക്കറ്റ്.
അതെ അതെ.
നിങ്ങൾ മാത്രം എടുത്ത്?
ഇല്ല, ഞങ്ങൾ ഫ്രണ്ട്സായിട്ട് തന്നെ എടുത്തിട്ടുള്ളത്.
ഏ തന്നെ.
അതെ അതെ.
ആ ആ അല്ല, അപ്പൊ എന്താ നിങ്ങളെ പരിപാടി എന്താ?
നമ്മൾ ഇന്റർലോക്കിന്റെ സ്റ്റോണിന്റെ ഒക്കെ വർക്കാണ്.
ആ ആ കല്ലിന്റെ മറ്റേ ഈ നിലത്ത് വീഴ്ച പരിപാടി അല്ലേ?
ആ, നേരത്തെ ഇരിക്കുന്നതല്ലേ. അതെ അതെ
ഓക്കെ. അപ്പൊ എന്തായാലും പിന്നെ ഒരു ഭാഗ്യവാനാണ്.
അതെ.
ഏ
ഞാനൊറ്റക്കല്ല, കൂട്ടുകാരും കൂടി ഉണ്ട്.
ആ ഒരു എത്ര ആളുണ്ട്?
ഞങ്ങൾ രണ്ട് മൂന്ന് ആൾക്കാരുണ്ട്.
ഇതൊക്കെ കാണുമ്പോൾ എന്തൊക്കെയോ കള്ളത്തരം ഉള്ളതുപോലെ എനിക്ക് തോന്നിയതുപോലെ നിങ്ങൾക്കും തോന്നുന്നുണ്ടോ? എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.